വിവാഹത്തിന് സാക്ഷിയായി ഒപ്പിട്ടത് രേവതിയാണെന്ന് പോലീസുകാരൻ പറയുന്നത് കേട്ട് സച്ചി അടക്കം എല്ലാവരും ഞെട്ടിപ്പോകുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചന്ദ്രമതി രേവതിയോട് പൊട്ടിത്തെറിക്കുകയും ഇവളെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് സച്ചിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ശേഷം രേവതി നടന്നതെല്ലാം എല്ലാവരോടും പറയാൻ ശ്രമിച്ചെങ്കിലും സുധിയും ശ്രുതിയും രേവതിയോട് ദേഷ്യപ്പെടുകയും സച്ചി രേവതിയോട് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. തുടർന്ന് രേവതിയെ തല്ലാനൊരുങ്ങുന്ന സച്ചിയെ പോലീസുകാരൻ തടയുന്നു. ശേഷം എൻ്റെ മകളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചതാകുമെന്നും ഞങ്ങളുടെ മകളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നും പറഞ്ഞ് മധുസൂദനും മഹിമയും സങ്കടപ്പെടുകയും നിങ്ങളുടെ മകളെ ഞാൻ കണ്ടെത്തി തരുമെന്ന് പോലീസുകാരൻ ഇരുവർക്കും വാക്കുകൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് മധുസൂദനൻ രവീന്ദ്രനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു. ശേഷം അവളെ ഞാൻ രവീന്ദ്രന്റെ മകനൊപ്പം ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് മധുസൂദനൻ മഹിമയോട് പറയുന്നു. പിന്നീട് അച്ഛനെ വിട്ടയക്കണമെന്ന് സച്ചി പോലീസുകാരനോട് അപേക്ഷിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് വർഷനെ ശ്രീകാന്തിനെ ഇവിടെ കൊണ്ടുവന്നാൽ അച്ഛനെ വിടാമെന്ന് പോലീസുകാരൻ പറയുന്നു. ശേഷം എനിക്ക് ഇനി നിന്നെ കാണണ്ടെന്ന് പറഞ്ഞ് സച്ചി രേവതിനെ ആട്ടിപ്പുറത്താക്കുന്നു. തുടർന്ന് അച്ഛന്റെ അടുത്ത് എത്തുന്ന സച്ചി അച്ഛന്റെ അവസ്ഥ കണ്ട് പൊട്ടിക്കരയുന്നു. ഇതേസമയം സച്ചി പറഞ്ഞെല്ലാം ഓർത്ത് രേവതിയും വിഷമിക്കുന്നു. പിന്നീട് വർഷയും ശ്രീകാന്തും വർഷയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലെത്തുന്നു. തുടർന്ന് വീട് വർഷനെ ശ്രീകാന്തിനെ ഏൽപ്പിച്ച് ഫ്രണ്ട് അവരുടെ ഫ്ളാറ്റിലേക്ക് പോകുന്നു. ശേഷം വിവാഹം കഴിഞ്ഞ കാര്യം പറഞ്ഞ് വർഷ സന്തോഷിക്കുമ്പോൾ രേവതിയുടെ കാര്യം ഓർത്ത് ശ്രീകാന്ത് വിഷമിക്കുന്നു. ഇത് കാണുന്ന വർഷ ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയും ഈ ദിവസം നമ്മൾ നമ്മളെപ്പറ്റി മാത്രം ഓർത്താൽ മതിയെന്നും പറയുന്നു. ശേഷം ക്ഷേത്രത്തിൽ വെച്ച് രേവതി പറഞ്ഞതെല്ലാം ഓർത്ത് ശ്രീകാന്ത് വീണ്ടും വിഷമിക്കുന്നു. പിന്നീട് ശ്രീകാന്തിനെ വിളിക്കാൻ ശ്രമിക്കുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.